അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, പലർക്കുമുള്ള സംശയമാണ് വ്യാഴാഴ്ച നോമ്പ് അല്ലെങ്കിൽ തിങ്കളാഴ്ച നോമ്പ് അല്ലെങ്കിൽ മറ്റു സുന്നത്ത് നോമ്പുകൾ, അതേപോലെ തന്നെ അയ്യാമുൽ വീളിൻ്റെ അഥവാ അറബി മാസം 13, 14, 15 ദിവസങ്ങളിലുള്ള നോമ്പുകൾ. ഈ നോമ്പുകൾ അയ്യാമുത്തശ്രീഖിൻ്റെ നാളുകളുമായി ഒത്തുവന്നാൽ, അയ്യാമുത്തശ്രീഖ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബലിപെരുന്നാൾ കഴിഞ്ഞ് തൊട്ട് ശേഷമുള്ള 11, 12, 13 ദിവസങ്ങളാണ്. ഈ 11, 12, 13 ദിവസങ്ങളിൽ ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങൾ പെരുന്നാളിൻ്റെ ദിവസങ്ങളാണ്, അയ്യാമുത്തശ്രീഖിൻ്റെ നാളുകളാണ്. ഈ ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പ് പാടുണ്ടോ? അതേപോലെ തന്നെ ഖളാ ഉള്ള ഫർള് നോമ്പ് നോൽക്കാൻ പാടുണ്ടോ? പല ആളുകൾക്കുമുള്ള സംശയമാണ്. ഇവിടെ നമുക്ക് വളരെ കൃത്യമായി മറുപടി നൽകാനുള്ളത്, അയ്യാമുത്തശ്രീഖിൻ്റെ നാളുകളിൽ അഥവാ ദുൽഹജ്ജ് 11, 12, 13 ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുകളൊന്നും നോൽക്കാൻ പാടില്ല. അതേപോലെ തന്നെ റമളാനിലെ ഖളാ ഉള്ള നോമ്പുകളോ നേർച്ചയുള്ള നോമ്പുകൾ പോലും ഈ ദിവസങ്ങളിൽ നോൽക്കാൻ പാടില്ല. കാരണം ഈ ദിവസങ്ങളിലുള്ള നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയിട്ടുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അയ്യാമു തശ്രീഖി അയ്യാമു അക്ലിൻ വ ശുർബിൻ വ ദിക്രിൻ ലില്ലാ. അയ്യാമു തശ്രീഖ് അഥവാ ഈ പറയപ്പെട്ട 3 ദിവസങ്ങൾ അത് തിന്നാനും കുടിക്കാനും അള്ളാഹുവിനെ ഓർക്കാനുമുള്ള ദിവസങ്ങളാണ്. അപ്പോൾ അത് തിന്നുകയും കുടിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ്, നോമ്പ് നോൽക്കേണ്ടുന്ന ദിവസങ്ങളല്ല എന്നർത്ഥം. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ വളരെ വ്യക്തമായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വെച്ച് ഒരാൾ ജനങ്ങളോട് പറയുകയുണ്ടായി. അത് പ്രവാചകൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അംഗീകാരപ്രകാരമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? ലാ തസൂമു ഹാദിഹിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പ് നോൽക്കരുത്. ഫഇന്നഹ അയ്യാമു അക്ലിൻ വശുർബിൻ, അത് തിന്നാനും കുടിക്കാനുമുള്ള ദിവസമാണ് എന്ന് വളരെ കൃത്യമായി ആ ഹദീസിൽ കാണാൻ സാധിക്കും. നോമ്പ് നോൽക്കരുത് എന്ന് തന്നെ അതിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഇവരെല്ലാം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ആ ദിവസം ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയോട് പറഞ്ഞു, നോമ്പ് നോൽക്കരുത്, മറിച്ച് ഭക്ഷണം കഴിക്കണം. കാരണം എന്താണ്? ഫഹാദിയിൽ അയ്യാമുല്ലത്തി കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅ്മുറുനാ ബിഫിത്രിഹാ വയൻഹാ അൻ സിയാമിഹാ.
ഈ ദിവസങ്ങളിൽ നോമ്പ് നോൽക്കാൻ പാടില്ല എന്നും മറിച്ച് നോമ്പ് മുറിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പുകളൊന്നും നോൽക്കാൻ പാടില്ല. അത് വ്യാഴാഴ്ച നോമ്പാണെങ്കിലും ശരി, അയ്യാമുൽ ബീദിൻ്റെ 13-ാമത്തെ നോമ്പാണെങ്കിലും ശരി, അത് ഈ ദിവസങ്ങളിൽ നോൽക്കാൻ പാടില്ലാത്തതാണ്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലെങ്കിൽ ഹാജിമാരായ ആളുകളോട് മിനയിൽ വെച്ച് പ്രത്യേകം പറഞ്ഞു, ഇന്നഹ അയ്യാമു അക്ലിൻ വശുർബിൻ ഫലാ സൗമ ഫീഹ, ഇത് തിന്നാനും കുടിക്കാനുമുള്ള ദിവസമാണ്, ആ ദിവസങ്ങളിൽ നോമ്പില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. ഇളവുള്ള വിഭാഗം ഒരു വിഭാഗം മാത്രമാണ്. അതാരാണത്? ഹജ്ജ്, തമത്തുഇൻ്റെ ഹജ്ജ് ചെയ്യുന്ന ആളുകളും ഖിറാനിൻ്റെ ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്കും ഹദിയ് നിർബന്ധമാണ്. ഒരു ഉരുവിനെ, ഒരു ബലിമൃഗത്തെ അറുക്കേണ്ടതുണ്ട്, അതവർക്ക് നിർബന്ധമാണ്. എന്നാൽ അതിന് സാമ്പത്തികമായോ മറ്റോ സാധിക്കാതെ പോകുന്ന ആളുകൾ 10 നോമ്പ് നോൽക്കണം. അതിൽ 3 നോമ്പുകൾ ഹജ്ജിൻ്റെ സമയത്ത് തന്നെ നോൽക്കേണ്ടതാണ്, ബാക്കി 7 നാട്ടിൽ തിരിച്ചെത്തിയിട്ടും നോൽക്കേണ്ടതാണ്. അപ്പോൾ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ നോമ്പ് നോൽക്കാതെ നിർവാഹമില്ല. അപ്പോൾ തമത്തുഇൻ്റെ ഖിറാനിൻ്റെ ഹജ്ജിൻ്റെ ആളുകൾക്ക് ഹദീന അറുക്കാൻ വകുപ്പില്ലെങ്കിൽ അത്തരം ആളുകൾ 10 നോമ്പ് നോൽക്കണം. അതിൽ 3 നോമ്പ് സലാസത്ത് അയ്യാമിൻ ഫിൽ ഹജ്ജി വ സബഅത്തിൻ ഇദാ റജഅത്തും എന്നാണ് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 3 നോമ്പുകൾ ഹജ്ജിലാണ് ചെയ്യേണ്ടത്. അവർക്ക് ആ വിഷയത്തിൽ ഇളവുണ്ട്. അതിനുള്ള തെളിവ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവർ പറയുന്നത്, ലം യുറഖസ് ഫി അയ്യാമി തശ്രീഖി അൻ യുസംന ഇല്ലാ ലിമൻ ലം യജിദിൽ ഹദിയ. അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ നോമ്പ് നോൽക്കാൻ ആർക്കും ഇളവില്ല, ആർക്കൊഴികെ ഹദീന അറക്കാൻ, ബലിമൃഗത്തെ ഹജ്ജിൻ്റെ സമയത്ത് അറക്കാൻ കഴിവില്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ അതിന് സാധിക്കാത്ത ആളുകൾക്കല്ലാതെ അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ നോമ്പ് നോൽക്കാൻ പാടില്ല. അപ്പോൾ ഈ ഒരു കണ്ടീഷനിനല്ലാതെ ഹാജിമാരായ ആളുകൾ, ഹദി അറക്കൽ നിർബന്ധമായ ഹാജിമാരായ ആളുകൾക്കതിന് സാധിക്കില്ലെങ്കിൽ മാത്രം 3 ദിവസം അവർക്ക് ഈ ദിവസങ്ങളിൽ അയ്യാമു തശ്രീഖിൻ്റെ നാളുകളിൽ നോമ്പ് നോൽക്കാം. അതല്ലാത്ത ആരും തന്നെ മറ്റു സുന്നത്ത് നോമ്പുകളോ ഫർളായ നോമ്പുകൾ കടം വീടുക എന്ന അർത്ഥത്തിലോ നേർച്ചയുടെ നോമ്പുകളോ ഒന്നും തന്നെ ഈ ദിവസങ്ങളിൽ നോൽക്കരുത്. കാരണം അതിന് പ്രവാചകൻ പറഞ്ഞ കാരണം ഇതാണ്, ഇത് തിന്നാനും കുടിക്കാനുമുള്ള ദിവസമാണ്, നോമ്പ് നോൽക്കാനുള്ള ദിവസങ്ങളല്ല. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദി വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.